എനിക്കെല്ലാം കട്ടിമീശുള്ളവരെ ഇഷ്ടം. ഇവനും കൊള്ളാം, നൗഷാദും കൊള്ളാം. നൗഷാദും ഞാനും തമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭാര്യയും ഭർത്താവും അല്ല, നല്ല തണ്ടും തടിയുണ്ട് അവന്. കാണാൻ ഭംഗി ഇവനെയാണ്, ബിബിനെയാണ്. പക്ഷെ ബിബിന് അത്ര വണ്ണല്ലെന്നേ ഉള്ളൂ. നൗഷാദ് അയ്യോ നീയല്ല, ഇപ്പഴാ കുറച്ചുകൂടി ഗ്ലാമർ വെച്ച ശരണേ. ഞാൻ ഒളിച്ചോടിയ സമയത്തൊന്നും ഇത്ര ഭംഗിയൊന്നും ഉണ്ടായില്ല. ആ അലിഞ്ഞലിക്കാൻ ആരാണ് നല്ലത്? വർക്ക് നല്ലത് ഇവന്റെയാ, വർക്ക് നല്ലത് ഈ മരുന്റെയാ. ഉം അത് അത്യാവശ്യം നല്ല നല്ല നീളവും വണ്ണൊക്കെയുള്ള മുതലാ. ഉം നല്ല നല്ല സൂചിപ്പിക്കുകയും ചെയ്യും. ഉം ബിജി അവന്റെ കൂടെ ഒളിച്ചോടിയതാണോ? ഞാൻ ഈ പൂർണ്ണോട് ഒളിച്ചോടിയതാ രണ്ടു ദിവസത്തെ പരിചയത്തിന്റെ പേരിൽ. സൗന്ദര്യം കണ്ട പൂർണ്ണ സൗന്ദര്യം കണ്ട് ഒളിച്ചോടിയതാ ഞാൻ. ആന്ന് വെറും രണ്ടേ രണ്ട് ദിവസത്തിന്റെ പേരിലാ ഒരു മയന്റെ കൂടെ ഞാൻ ഒളിച്ചോടിപ്പോയത്, അറിയോ? ഊമ്പി തരുമോ അവൻ? അശ്ശേ. അത് ആണുങ്ങളായ ഊമ്പും, പെണ്ണുങ്ങളായ ആണുങ്ങളുടെ ഊമ്പും. ഓക്കെ, അത് പെണ്ണുങ്ങൾ ആണുങ്ങളാരും ഇല്ല. ഒന്ന് പോടൂ. ആ രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ നല്ല ഒരു പണി നടന്നു. ആ പണി സുഖം കണ്ടു വീട്ടിൽ പോയി. ഐശി എന്റെ പൊന്നു ബാബുക്ക, ഞാൻ അങ്ങനത്തെ ഒരാളല്ല. ഓപ്പണായിട്ട് പറയും. ഞാൻ ആകെ രണ്ട് ദിവസം കണ്ടത് എന്റെ ചേച്ചിയുടെ കല്യാണത്തിന് വെച്ചാ, മനസ്സിലായി? രണ്ടേ രണ്ട് ദിവസം. പിന്നെ ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുണ്ട്. അതും സെക്സ് പരമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. ഞാൻ ഉണ്ടെങ്കിൽ ഉണ്ട് തന്നെ പറയും. ഞാൻ കല്യാണം കഴിഞ്ഞിട്ടാണ് ഒളിച്ചോടിയ ദിവസമാണ് അവനായിട്ട് ബന്ധപ്പെടുന്നത്. അതിനു മുന്നേ ഞാൻ അവനായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, ഒരു പുരുഷനായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. അത് ഞാൻ എവിടെയും ഞാൻ പറയും. ഞാൻ രണ്ടേ രണ്ട് ദിവസം, അത് ഷെറിന് അറിയാലോ, ഞാൻ എൻ്റെ ചേച്ചിയുടെ കല്യാണത്തിന് കണ്ടതാണ് രണ്ടു ദിവസം. മൂന്നിനന്ന് മൂന്നിനന്ന് ഞാൻ തിരിച്ചു പോയി. ഞാൻ അവനിന്ന് ഇത് കാണുന്ന അവന് കല്യാണം കഴിഞ്ഞ അവനോട് പോയതിന് ശേഷം ഞങ്ങൾ തമ്മിൽ ബന്ധപ്പെടുന്നത്. അതും വയനാട്ടില്, അവന്റെ നാത്തൂന്റെ അവന്റെ പെങ്ങടെ വീട്ടില്. എന്നാ നുണ പറയേണ്ട ആവശ്യം? അതിന് മുന്നൊന്നുമില്ല. രണ്ടു ദിവസം കണ്ടു, ഫോണിൽ കൂടെ ഒരാഴ്ച സംസാരിച്ചു. അതിന്റെ പിറ്റേ ദിവസം ഒരാഴ്ച കഴിഞ്ഞപ്പം എന്നെ വിളിച്ചിറക്കി കൊണ്ടുപോയി, ഞാൻ കൂടെ പോയി. അന്ന് രാത്രി നടന്നു. ആ മൈര ചേച്ചിക്ക് ഇഷ്ടമുള്ള പണി ഏതാണ്? കുനിഞ്ഞുകട, കുനിഞ്ഞുകട, കുനിഞ്ഞുകട.